പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കാവ്യയുടെ മനസ്സിൽ കൃഷ്ണയ്ക്ക് ഇപ്പോഴും സ്ഥാനമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഭരത്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഭരത്തിന്റെ മുന്നിൽ ബാക്കിയാവുകയും ഉടൻ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. തീച്ചടികൾ കൊടുക്കേണ്ട സമയം എത്തിച്ചേർന്ന് കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ കാവ്യയെ ഉടൻ തന്നെ നിയന്ത്രിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ നീക്കം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന നമ്മുടെ ഭരത് ഇതേ തുടർന്ന് ഉമയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ് കാവ്യയുടെ മനസ്സിൽ. മാത്രവുമല്ല, ഇപ്പോൾ ഉമയെ വിവാഹം കഴിക്കാനുള്ള പ്ലാനാണ് നമ്മുടെ കൃഷ്ണ നടത്തുന്നത് എന്നും അത് മനസ്സിലാക്കണം എന്നും പറയുന്ന നമ്മുടെ ഭരത് ചതിയിൽ വീണുപോകരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കൺമുന്നിൽ തന്നെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഇല്ലാത്ത സമയത്ത് എന്തൊക്കെ നടന്നിട്ടുണ്ടാകാമെന്ന് ചോദിക്കുകയും ചെയ്തത് കാവ്യയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കാവ്യ കൂടുതൽ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. Do like, share and subscribe.